ഈ ഹരിനാമ കീർത്തന ഉപനിഷത്തിലൂടെ നമ്മളെ ശരിക്കും നമുക്ക് പഠിക്കാൻ പറ്റും എന്ന് പറയാം. നമ്മളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പം ഞാനും നിങ്ങളൊക്കെ എപ്പോഴും ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ ഈ ഞാൻ ആരാണ്, എങ്ങനെയാണ് ഈ ഞാൻ വന്നത്, എവിടെയാണ് ഈ ഞാൻ ഇരിക്കുന്നത്, എങ്ങനെയാണ് ഈ ഞാൻ ഇവിടെ നിന്നും പോകുന്നത്, എന്തുകൊണ്ട് പോകുന്നു എന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തതയോടുകൂടിയ ഉത്തരം നമുക്ക് ഈ ഉപനിഷത്തിൽ നിന്ന് അല്ലെങ്കിൽ ഹരിനാമ കീർത്തനത്തിൽ നിന്ന് കിട്ടും. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതം ജനിച്ചു, ഇനി മരിക്കും, അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം മരണം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവും. ശരീരം ഇവിടെ ഉപേക്ഷിച്ച് ജീവനെന്നോ പ്രാണനെന്നോ ആത്മാവെന്നോ വിളിക്കുന്നത് പോകും. അതിനുശേഷം പിന്നെ ഈ ശരീരവുമായിട്ട് ഇത്രയും കാലം ഞാനെന്ന് പറഞ്ഞ വ്യക്തിക്ക് യാതൊരു ബന്ധവുമില്ല. പിന്നെ അതെടുത്ത് കത്തിച്ചാലും സൂക്ഷിച്ചു വെച്ചാലും നമുക്കതായിട്ടൊരു ബന്ധമില്ല. കഴിഞ്ഞു, നമ്മളും അതുമായിട്ടുള്ള ഇടപാട് തീർന്നു. വീട് ഒഴിഞ്ഞു കൊടുത്ത പോലെ, ഉടമസ്ഥന് വീട് ഒഴിഞ്ഞു കൊടുത്ത പോലെ ഈ ശരീരം ഇതാ പിടിച്ചോന്ന് പറഞ്ഞ് നമ്മൾ വിട്ടു, അല്ലേ? പിന്നെ നമുക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോ ഈ ശരീരം വിടുന്നതാണോ ജീവിതം, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ അവസാനം? പൊതുവെ ആളുകളൊക്കെ തെറ്റിദ്ധരിച്ചിട്ടൊരു വാക്ക് പറയും, ജനനം മുതൽ മരണം വരെയുള്ള യാത്ര. അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ജനനം മുതൽ മരണം വരെയുള്ള യാത്രയല്ല ജീവിതം. അപ്പൊ പിന്നെ എന്താ ജീവിതം? ജീവിതം എന്ന് പറയണത് നമ്മുടെ ചിന്തകളുടെ, സ്മരണകളുടെ, വാസനകളുടെ ശരീരത്തോട് ചേർന്നും ശരീരത്തോട് വിട്ടും ഉള്ള ഒരു യാത്രയാണ് ജീവിതം. ഇപ്പം ചിന്തകളുടെ യാത്ര, ചുരുക്കി പറഞ്ഞാൽ അത്രേ പറയാനുള്ളൂ. ഇവിടെ ജനിച്ചും മരിക്കുന്നല്ല യാത്ര, ചിന്തകളുടെ യാത്ര. അപ്പൊ ചിന്തകളെ നമ്മൾ കാണണം. അതിന് യാത്ര ചെയ്യാനുള്ള ഒരു ഉപാധി മാത്രമാണ് ശരീരം. അതെന്താ അങ്ങനെ പറഞ്ഞാൽ, നമ്മുടെ വിചാരം ഈ ഒരു ശരീരത്തിലൂടെ മാത്രമേ നമ്മൾ യാത്ര ചെയ്യുന്നുള്ളൂ എന്നാണ്. എന്നാൽ നമ്മൾ സ്വപ്നത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ സ്വപ്നത്തിൽ ചിന്തകൾ ഒരു ശരീരത്തെ ഭാവന ചെയ്ത് നാം ജാഗ്രത അവസ്ഥയിൽ ഉണർന്നിരിക്കുമ്പോൾ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടോ അതൊക്കെ സ്വപ്നത്തിൽ അനുഭവിക്കുന്നുണ്ട്. ചിന്തകളല്ലേ ശരീരത്തെ ഭാവന ചെയ്തത്? ചിന്തകളല്ലേ യാത്ര ചെയ്തത്? ചിന്തകളല്ലേ അനുഭവങ്ങൾ അനുഭവിച്ചത്? ആണോ? പറയൂ. അത് തന്നെയാണ് ഉണർന്നിരിക്കുമ്പോൾ ഈ ശരീരത്തിലും സംഭവിക്കുന്നത്. അപ്പൊ ഈ ചിന്തകളെ ആരാണ് യാത്ര ചെയ്യിക്കുന്നത്? ചിന്തകൾ ബോധത്തിൽ നിന്നും പ്രകടമായ ബോധത്തിൽ നിന്നും പ്രകടമായ നാല് തരത്തിലുള്ള എന്താ പറയുക ചിന്തയുടെ അല്ലെങ്കിൽ എന്താ പറയുക ഈ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെയാണ് നമ്മൾ ചിന്തകളെന്നോ മനസ്സെന്നോ ഒക്കെ വിളിക്കുന്നത്. ബോധത്തിൽ നിന്ന് പ്രകടമായ. ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്, വികാരം, ബുദ്ധി, അഹങ്കാരം, ഓർമ്മ തുടങ്ങിയുള്ള ചിന്തകൾ. ഇതിന് യാത്ര ചെയ്യാൻ പറ്റുന്നത് എപ്പം മുതലാണ്? ഇതിന് യാത്ര, അതായത് ഇതിന് മൂവ്മെന്റ് കൊടുക്കുന്നത്, ഇതിന് ചലനം കൊടുക്കുന്നത് അത് പ്രാണനോട് ചേരുമ്പോഴാണ്. ഇപ്പൊ ചിന്ത പ്രാണനോട് ചേർന്ന നിമിഷം മുതലാണ് ചിന്ത യാത്ര ചെയ്യുന്നത്. അതെങ്ങനെ മനസ്സിലായി? നമ്മൾ നോക്കൂ, രാത്രി കെട്ടടങ്ങി ഉറങ്ങുമ്പോൾ ഈ ചിന്തകൾ എങ്ങോട്ടും യാത്ര ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങളുടെ ചിന്തകൾ വീണ്ടും സ്വപ്നത്തിലാവട്ടെ ഉണർന്നിരിക്കുമ്പോഴാവട്ടെ ഉണരുമ്പോൾ, ഉണരുക എന്ന് പറഞ്ഞാൽ അത് പ്രാണനുമായി ചേർന്ന് ഓരോ ഇന്ദ്രിയങ്ങളിലേക്ക് വ്യാപിക്കാൻ തുടങ്ങി, ശരീരം മുഴുവൻ വ്യാപിക്കാൻ തുടങ്ങി. അത് നമുക്കൊന്നുകൂടി മനസ്സിലാക്കാം. ഈ പ്രാണപ്രവർത്തനങ്ങളെ മരവിപ്പിച്ചാൽ, പ്രാണന്റെ പ്രവർത്തനത്തെ ഒന്ന് മരവിപ്പിച്ചാൽ, ഇപ്പം നമ്മൾ പല്ല് പറിക്കാൻ പോകുന്നു, നിങ്ങൾ അവിടെയുള്ള പ്രാണപ്രവർത്തനം ഡെന്റിസ്റ്റ് മരവിപ്പിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവിടെയുള്ള മനസ്സിൻ്റെ പ്രവർത്തനം കുറച്ചു നേരത്തേക്ക് ഇല്ലാതെയാവുന്നു, അല്ലേ? അപ്പം നമുക്ക് അവിടെ സംഭവിക്കുന്നതൊന്നും അറിയുന്നില്ല. അപ്പം ഈ മനസ്സ് പ്രാണനുമായി ചേർന്ന് ഇന്ദ്രിയങ്ങളിലൂടെ പല അനുഭവങ്ങളും അനുഭവിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണേ, ഈ ജീവൻ എന്ന് പറയണത് ചിന്ത പ്രാണനോട് ചേർന്ന അവസ്ഥയുടെ പേരാണ് ജീവൻ എന്ന് പറയുന്നത്. അതെപ്പോഴും ഓർത്തോളണം. ഇപ്പൊ ജീവൻ പോയി ജീവൻ പോയി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പ്രാണനും ചിന്തയും ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്ന അവസ്ഥയുടെ പേരാണ് ജീവൻ പോവുക അല്ലെങ്കിൽ പ്രാണൻ പോവുക എന്നൊക്കെ നമ്മൾ പറയണത്. അപ്പൊ ഈ ജീവൻ പോയി എന്ന് നമ്മൾ, ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോടത്, ജീവൻ പോയി എന്ന് പറയുമ്പോൾ എങ്ങോട്ട് പോയി, എന്തിനു പോയി? അപ്പോ എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രാണനിലുള്ള മനസ്സെന്ന് പറയുന്നത് എന്താ? ചിന്തകൾ എന്ന് പറയുന്നത് എന്താണ്? എന്താണ് ചിന്തകൾ? നേരത്തെ പറഞ്ഞല്ലോ നമ്മള്. ഉം അനുഭവിച്ച അനുഭവങ്ങളുടെയൊക്കെ ഓർമ്മകൾ, അനുഭവിക്കാൻ ഉള്ളതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ, ഇതൊക്കെ പിന്നെ നമ്മുടെ കഴിവ്, ബുദ്ധി, ഞാനെന്ന ഭാവം, പിന്നെ നമ്മുടെ മനസ്സിൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുന്ന സന്തോഷവും ദുഃഖവും അതെല്ലാം ഓർമ്മയുടെ രൂപത്തിൽ മനസ്സിൽ കിടക്കുമ്പോൾ ഇതിനെ മൊത്തത്തിൽ വിളിക്കുന്ന പേരാണ് വാസന അല്ലെങ്കിൽ കർമ്മ സംസ്കാരം. അപ്പോൾ വലിയൊരു കർമ്മ സംസ്കാരവുമായിട്ടാണ് നമ്മൾ ഈ പ്രാണൻ ഈ ശരീരത്തിൽ നിന്നും വിട്ടുപോകുന്നത്. എങ്ങോട്ടാ വിട്ടുപോകുന്നത്? വീണ്ടും അനുഭവിച്ചതിനെ അനുഭവിക്കാൻ മറ്റൊരു ശരീരത്തോട് ചേരാനാ പോകുന്നത്. ഒരു ശരീരത്തിൽ നിന്നും. അപ്പം ജനന മരണം കൊണ്ട് ജീവിതം തീർന്നോ? ജനന മരണം കൊണ്ട് ജീവിതം തീർന്നോ? ഇത് ഒരു ശരീരം വിട്ടിട്ട് അടുത്ത ശരീരത്തിലേക്ക് ഇനിയും അനുഭവിക്കാൻ അനു ബാക്കിയുള്ളത്, അല്ലെങ്കിൽ അനുഭവിച്ച് തൃപ്തിപ്പെടാത്തത്, അനുഭവിച്ച് ഇനിയും ആഗ്രഹിച്ചതെല്ലാം അനുഭവിക്കാനായിട്ട് പോവുകയാണ്, യാത്ര പോവുകയാണ്. അപ്പം ഇങ്ങനൊരു അനസ്യൂതമുള്ളൊരു യാത്ര, ഇതിനൊരു അവസാനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവസാനമുണ്ട്. എപ്പോഴാ അവസാനമുള്ളത്? മനസ്സ് പലതും ആഗ്രഹിക്കുന്നതിന് കാരണം അതിലൊരു രസവും സുഖവും ഉള്ളതുകൊണ്ടാണ്. അതിലൊരു സുഖമില്ലായിരുന്നെങ്കിൽ മനസ്സൊരിക്കലും ആഗ്രഹിക്കില്ല. ആളുകൾ സ്വർഗത്തെ ആഗ്രഹിക്കാൻ എന്താ കാരണം?
ഇവിടെ അങ്ങനെയാണ് അഡ്വർടൈസ്മെന്റ് കൊടുത്തിരിക്കുന്നത്. സ്വർഗം എന്ന് പറഞ്ഞാൽ അവിടെ മുഴുവൻ ചെറുപ്പക്കാരികളായിട്ടുള്ള പെൺകുട്ടികൾ അവരിങ്ങനെ പലതും സപ്ലൈ ചെയ്യാൻ വേണ്ടി വരുന്നു. പിന്നെ കുടിക്കാനായിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ അതൊക്കെ, ജ്യൂസ് വേണ്ടവർക്ക് ജ്യൂസ്, പാല് വേണ്ടവർക്ക് മിൽമ പാലല്ല എന്നാ പറഞ്ഞത്, പിന്നെ തേൻ വേണ്ടവർക്ക് തേൻ, ഇങ്ങനെയുള്ള സകല സുഖഭോഗങ്ങളും അടങ്ങിയ ഒരു സ്ഥലമാണത്രേ ഏത്? സ്വർഗം. മുസ്ലിങ്ങളുടെയൊക്കെ സ്വർഗം കേട്ട് കഴിഞ്ഞാൽ അവര് ഓ എൻ്റെ ദൈവമേ നമുക്കൊന്ന് പോയി കണ്ടാലോ തോന്നിപ്പോവും. അത്ര അടിപൊളി സൗകര്യങ്ങൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അവിടെ മുഴുവൻ ഈ മാലാഖമാരെ അവരെന്താ അവർ വിളിക്കുക? ആ ഹൂറികൾ. ഹൂറികൾ അവിടെ അങ്ങനെ കാത്തിരിക്കുകയാണ് അത്രേ. ഇതൊക്കെയാണ് അവരുടെ ഭാഷ. പിന്നെയുണ്ട് കുറേ, നമുക്ക് ഓരോരുത്തരും മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നല്ലതാണത്. അപ്പൊ ഈ തരത്തിലൊക്കെ അവിടെ പോയി നോക്കുമ്പോഴല്ലേ അറിയുള്ളൂ പട്ടി പോലും ഇല്ല എന്നുള്ളത്. അത് വേറെ കാര്യം. കാരണം എന്തുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ സൂര്യൻ്റെ അടുത്തേക്ക് പോകണം ഇവരുടെ സ്വർഗം, അല്ലെങ്കിൽ ഭൂമിയിൽ നിന്നും അകലും തോറും, ഭൂമിയിൽ നിന്ന് അകലും തോറും അത്തരം പ്രദേശങ്ങളൊക്കെ തണുത്ത് ഉറഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഈ തണുത്തുറഞ്ഞു കിടക്കുന്നിടത്താണ് സ്വർഗം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹൂറികളെ കാണാൻ പോവോ? തണുത്ത് വിറച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എന്ന് മാത്രമല്ല, ഈ നോക്കൂ നിങ്ങൾ, ഈ ശരീരം ഇവിടെ ഇല്ല, ശരീരം വിട്ടിട്ട് പോയി. പിന്നെ ആ പോയ സാധനത്തിന് ഇവരാരാ തിരിച്ചറിയാൻ പറ്റൂ? എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്താ ഈ പറയണത്. ഏതായാലും ആളുകൾക്ക് ഇതൊക്കെ മനസ്സിൽ കുത്തിവെച്ചിരിക്കുകയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അവിടെ ഇപ്പം എന്തിനാ പോണത് അതൊന്ന് ചിന്തിച്ചാൽ മതി. അവിടെ പോകുന്നത് അവരെ കാണാനാണോ, മനസ്സിൻ്റെ സന്തോഷത്തിനാണോ? അവിടെയും മനുഷ്യൻ പോകുന്നത്, നിങ്ങളെ കുട്ടികളൊക്കെ വെക്കേഷനായാൽ അവർ ഡ്രീം വേൾഡിലോ അല്ലെങ്കിൽ സിൽവർ സ്റ്റോമിലോ ഒക്കെ പോകുന്നത്, അല്ലെങ്കിൽ തീം പാർക്കിലൊക്കെ പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആ നടത്തിപ്പുകാർക്ക് കാശ് കൊടുക്കാനാണോ, ഇവർക്ക് ആസ്വദിക്കാനാണോ? ഇവർക്ക് എൻജോയ് ചെയ്യാനാണ്. അപ്പൊ സ്വർഗത്തിലേക്ക് പോകുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ പോയാൽ കുറച്ചുകൂടിയും ആ സുഖവും സന്തോഷവും ഉണ്ട്. ഇവിടത്തെക്കാളും ഫ്രീഡം അവിടെ ഉണ്ടത്രേ. അവിടെയൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, ഡൈനിങ് ടേബിൾ വെച്ചിരിക്കുകയാണ്, ചോദിക്കാനും പറയാനൊന്നും ആളില്ല. നിങ്ങൾക്ക് വേണ്ടത് എടുത്ത് കഴിക്കാന്ന്. അപ്പൊ എന്തൊക്കെ നിങ്ങൾ എഴുതി വെച്ചാലും ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിൻ്റെ ഒരു സുഖസന്തോഷത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഈ സുഖസന്തോഷവും ഒരു പരിമിതി കാണില്ലേ? കാരണം എന്ത് നിങ്ങൾ ആവർത്തിച്ച് അനുഭവിച്ചിട്ടുണ്ടോ അത് കുറേ കഴിഞ്ഞാൽ അതിനോടൊരു മടുപ്പും വിരസതയും വരും. ഇവൻ എത്ര ദിവസം അവിടുന്ന് ഭക്ഷണം കഴിക്കും? പിന്നെ ഇവനൊക്കെ കേരളത്തിൽ നിന്ന് പോയവനല്ലേ, ഇവനപ്പം കപ്പ കഴിക്കണമെന്ന് മോഹം വരും. കാരണം ഇവിടെ കപ്പ കഴിച്ച് നടന്നവനാണ് സ്വർഗം ആഗ്രഹിക്കുന്നത്. ആ ചക്ക കഴിക്കണം തോന്നും, ചക്കപ്പായസം കഴിക്കണം തോന്നും. ഇതൊന്നും അവിടെ കിട്ടുമെന്ന് എഴുതി വെച്ചിട്ടുമില്ല. കാരണം ഇവൻ്റെ ജന്മവാസന എന്തായാലും. ഞാനിത് നിങ്ങളോട് വെറുതെ പറയില്ല, ഈ അമേരിക്കയിൽ ഒരുപാട് കേരളത്തിലെ നഴ്സുമാരുണ്ട്. ഞാനൊരിക്കൽ അമേരിക്കയിൽ വന്നിറങ്ങുന്ന സമയത്ത് എൻ്റെ കഷ്ടകാലത്തിനോ നല്ല കാലത്തിനോ ഒരു കേരളത്തിലുള്ളൊരു അമേരിക്കൻ നേഴ്സിൻ്റെ പിന്നിലായിരുന്നു ഞാൻ എൻ്റെ ക്ലിയറൻസിന് നിന്ന്. എനിക്കറിയില്ല ഇതവർ മലയാളിയാണെന്ന്. അവർ വേറെ ഏതോ ഫ്ലൈറ്റിൽ വന്നാണ്, ഞാൻ വേറൊരു ഫ്ലൈറ്റിൽ വന്നിറങ്ങി. ഇവരുടെ ബാഗ് അവിടുത്തെ പട്ടി മണത്തു കസ്റ്റംസിൽ. അപ്പം ഞാനവിടെ സ്റ്റക്കായി, കാരണം ഞാൻ ഇവരുടെ പുറകിലാണ്. അതിങ്ങനെ കുരയ്ക്കാൻ തുടങ്ങി. കസ്റ്റംസുകാരൻ വെള്ളക്കാരൻ വിടുവോ? ആ പെട്ടി മുഴുവൻ അവിടുന്ന് പുറത്തെടുപ്പിച്ചപ്പം ഉണക്ക ചെമ്മീൻ, ഉണക്ക മീൻ. നോക്കണേ, നല്ല അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. കാരണം ആ സ്മെല്ലിൽ ജീവിച്ചവർക്ക് ഇനി അവിടുത്തെ പട്ടിക്ക് പിടികിട്ടില്ല ഇതെന്താ കുന്തെന്ന്. ആ സായിപ്പ് അതൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. അവിടെ എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ? അവർക്ക് തോന്നുകയാണത് ശരിയല്ല തോന്നിക്കഴിഞ്ഞാൽ അപ്പം അവർ ഹെൽത്ത് പ്രോബ്ലം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എടുത്ത് കളയവർ. കാരണം ഇവർക്ക് ഹെൽത്ത് പ്രോബ്ലം വന്നാൽ അത് മറ്റുള്ളവർക്കും കൂടെ കിട്ടുന്നുള്ളൊരു പേടി അവർക്കുണ്ട്. ഞാനിതൊക്കെ ഇങ്ങനെ ഇവരിങ്ങനെ കണ്ണും മുക്കും എൻ്റെ മുഖത്തേക്കൊക്കെ, ഞാനെന്ത് ചെയ്യാനാ? ആ ഒരൊന്നും ചെയ്യാനില്ല അവിടെ, ഒന്നും നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. അവർക്ക് അവരുടെ നിയമങ്ങൾ അങ്ങനെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ പോയി ഇടപെട്ട് കഴിഞ്ഞാൽ അവരെൻ്റെ നേരെ മേക്കെട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ പെട്ടി തുറന്ന് കാണിക്കേണ്ടി വരും. അതിലാണെങ്കിൽ ഉള്ള സി ഡി മുഴുവനുണ്ട്. ഞാനൊന്നും സപ്പോസ് ടു ബി ഞാനത് കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെയാണ്. പിന്നെ പറയാം ഫ്രീ കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞാൽ ഒക്കെ എക്സ്ക്യൂസ് ചെയ്യും. എന്നാൽ അവരുടെ ചില നിയമങ്ങളുണ്ട്, അവർക്ക് തെറ്റിദ്ധരിക്കാം ഇതൊക്കെ ഞാനവിടെ സെയിൽ ചെയ്യാനാണോ എന്നൊക്കെ. അപ്പം ആലോചിച്ച് നോക്കൂ, ഈ തരത്തിൽ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയാലും ഇവിടത്തെ പഴയ സ്വഭാവമൊന്നും മറക്കില്ല. അപ്പം അതുകൊണ്ട് സ്വർഗത്തിൽ പോയാലും ഒരു സന്തോഷം കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്നും പാൽക്കഞ്ഞി കഴിച്ചാൽ അവർ പറയും ഇത്തിരി ചമ്മന്തി കൂട്ടിയിട്ട് നാടൻ കഞ്ഞി കുടിക്കായിരുന്നു. കാരണം നാടൻ കഞ്ഞി കുടിക്കാനുള്ളൊരു ഒരു കൊതി വരും മനുഷ്യർക്ക്. ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസിക്കുന്ന ഈ സിനിമാ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ ആൾക്കാർ പിന്നെ അവരെവിടെ പോണ തട്ടുകടയിലാണ് പോണത്. കാരണം അവരുടെ ആ സ്വഭാവം അവർക്ക് മാറ്റാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അത് അവരുടെ വാസനയിൽ കിടക്കുന്ന കാര്യമാണ്. അപ്പോൾ സുഖത്തിന് വേണ്ടിയിട്ടാണ് സ്വർഗത്തിൽ പോകുന്നതെങ്കിൽ ഒരു അടിസ്ഥാന ചോദ്യം നമ്മൾ ചോദിച്ചാൽ മതി. സ്വർഗസുഖങ്ങളൊക്കെ അതിലും ഒരു വിരസതയും മടുപ്പും വരുമെങ്കിൽ അതൊരു സ്ഥായിയായൊരു സുഖമല്ലല്ലോ. ഒരു സ്ഥായിയായ സുഖം നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ കണ്ടെത്താൻ പറ്റുമെങ്കിൽ സ്വർഗത്തിൽ പോകേണ്ട കാര്യമില്ലല്ലോ. അതല്ലേ യുക്തിപൂർവം അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്? ഒരു സ്ഥായിയായ എന്ന് വെച്ചാൽ സാന്ദ്ര ആനന്ദ ബോധം, ഒരു സാന്ദ്രമായ, സാന്ദ്രം എന്ന് പറഞ്ഞാൽ ഇളകാത്തതായ ഉറച്ചതായ ഒരു സുഖം ഇവിടെ നമുക്ക് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ ഇതനുഭവിക്കാൻ വേണ്ടി പറയൂ സ്വർഗത്തിൽ പോകേണ്ട യാതൊരു കാര്യമില്ല. ഉണ്ടോ? വേണ്ട, പോകേണ്ട പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഇപ്പോ ഒരു ഒരു വലിയൊരു സമ്പന്നന് അയാളുടെ വീട്ടിലെല്ലാ സൗകര്യം ഉണ്ടെങ്കിൽ ഇതേ സൗകര്യം വേറൊരു സ്ഥലത്ത് കിട്ടുന്നിടത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഉണ്ടോ? ഈ സൗകര്യങ്ങളില്ലാത്തവരാണ് കൂടുതൽ. ഇപ്പം ആളുകൾ ഫ്ലാറ്റ് താമസിക്കുന്നവർ റിസോർട്ട് പോയി താമസിക്കണം, കാരണം അവർക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ട്. എന്നാൽ റിസോർട്ടിൽ പോയി താമസിക്കുന്നവൻ ഫ്ലാറ്റിൽ പോയി താമസിക്കുമോ? കാരണം അതിനേക്കാളും സുഖം അവൻ്റെ അടുത്തുണ്ടെങ്കിൽ മറ്റൊരു അതിനും കുറഞ്ഞൊരു സുഖത്തിന് വേണ്ടി അവൻ പറയൂ പോവില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെ നമുക്ക് ഒരു സ്ഥായിയായ സുഖം കണ്ടെത്താൻ പറ്റുമോ? പറ്റും എന്ന് തെളിയിച്ചവരാണ് ആര്? ഭാരതീയ ഋഷിവര്യന്മാർ. അതിന് നമുക്ക് പറ്റണമെങ്കിൽ അതിന് നമുക്ക് ചില പരിശീലനങ്ങൾ ആവശ്യമാണ്. എന്താണ് അതിൻ്റെ പരിശീലനം? അതാണ് ഇവിടെ പറയുന്ന അതിമനോഹരമായ നക്ഷത്രപംക്തികളും ഉദിക്കും പ്രകാശവും ഒളിക്കും ദിവാകരൻ ഉദിച്ച് ഉദിച്ചങ്ങുയർന്നളവ്. എന്താ പറയുന്നത്? സൂര്യൻ ഉദിക്കുമ്പോൾ നക്ഷത്രങ്ങളെല്ലാം ചന്ദ്രനടക്കം പോയി ഒളിക്കുന്നു.
അപ്പം ഈ സൂര്യപ്രകാശത്തിൻ്റെ പ്രഭാവത്തിൽ ചന്ദ്രപ്രകാശത്തിനോ നക്ഷത്രങ്ങളുടെ പ്രകാശത്തിനോ യാതൊരു ശക്തിയും തീവ്രതയും ഇല്ല. അതെല്ലാവർക്കും അറിയുന്നതാണ്. ഇതുപോലെ ആത്മസുഖത്തിൻ്റെ പ്രഭാവത്തിൽ ആത്മസുഖത്തിൻ്റെ പ്രഭാവത്തിൽ ഇന്ദ്രിയ സുഖങ്ങൾക്ക് ഒരു പ്രഭാവം ഉണ്ടാവില്ല. അപ്പം ഈ ആത്മസുഖം വർദ്ധിപ്പിക്കണം, എങ്കിലേ നമുക്ക് ലോകത്താണ് സുഖമെന്ന ധാരണ അല്ലെങ്കിൽ അതിനോടുള്ള ക്രൈവ്, അതിനോടുള്ള ആസക്തി വിട്ടുപോവുകയുള്ളൂ. അപ്പം മനസ്സിലാക്കണം നിങ്ങൾ, ആത്മസുഖം വർദ്ധിക്കുമ്പോൾ ലോകസുഖം കുറയും, ഇന്ദ്രിയ സുഖം കുറയും. അത് സ്വാഭാവികമാണ്. വലിയൊരു സുഖമുള്ളവർക്ക് ചെറിയ സുഖത്തിൻ്റെ പിന്നാലെ മനസ്സൊരിക്കലും പോവില്ല. ക്ലിയർ. ഇനി അടുത്ത ചോദ്യം വന്നു, എങ്ങനെയാണ് ആത്മസുഖം വർദ്ധിപ്പിക്കുന്നത്? അപ്പൊ ഇപ്പോ നമ്മുടെ ഈ ആത്മസുഖം എവിടെ ഇരിക്കണം? അപ്പൊ ആത്മസുഖത്തെക്കുറിച്ച് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ആത്മസുഖം, ശ്രദ്ധിക്കുക വാക്ക്. ആത്മസുഖം എന്ന് പറയുമ്പോൾ സുഖം എന്ന വാക്ക് ആദ്യം എടുക്കുക. സുഖം എന്ന വാക്ക് നമ്മൾ എപ്പോഴൊക്കെ പറയുന്നുണ്ടോ, സുഖം എന്നതിന് അർത്ഥം നമ്മൾ അറിയേണ്ടത് ലയം എന്ന് തന്നെ അറിയണം. സുഖം എന്ന വാക്കിൻ്റെ അർത്ഥം ലയം. കാരണം നാം ഇപ്പം നിങ്ങളൊരു സദ്യ കഴിക്കുമ്പോൾ അത് ആസ്വദിക്കണമെങ്കിൽ മനസ്സതിൽ അലിഞ്ഞു ചേരണം. അത് ആ ഓരോ പദാർത്ഥവും നാവിൽ വെക്കുന്നതിൻ്റെ രുചിയിൽ അങ്ങനെ രസിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സദ്യ ആസ്വദിക്കാൻ സാധ്യമല്ല. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പായസം വളരെ ഇഷ്ടപ്പെടുന്നത്? കാരണം അതിൻ്റെ മധുരം നാവിലങ്ങോട്ട് തട്ടുമ്പോൾ വേറെ ഒരു ചിന്തയും മനസ്സിലുണ്ടാവില്ല. കാരണം നാവിൻ്റെ മുഴുവൻ എന്താ പറയുക സുഷിരങ്ങളിലും പായസം ഇറങ്ങിച്ചെന്ന് തൊണ്ട വരെ കുറച്ച് നേരത്തേക്ക് നമ്മുടെ പായസം അങ്ങനെ നിറഞ്ഞേക്കും. ഈ പായസം കഴിക്കുന്നതിൻ്റെ ഇടയിൽ പാവയ്ക്ക് നീര് കൊണ്ട് തന്നാലോ? പായസം കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇത്തിരി പാവയ്ക്കയുടെ നീര് നിങ്ങൾക്ക് കൊണ്ടു തന്നിട്ട് അത് കുടിക്കാൻ പറഞ്ഞാലോ കുടിക്കുവോ? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ കുടിക്കുവോ? കുടിക്കുവോ നിങ്ങൾ? സാധാരണ രീതിയിൽ കുടിക്കുവോ? ഇപ്പം നിങ്ങൾ കുടിക്കുകയായിരിക്കും, കാരണം നിങ്ങൾക്കത് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം ഒരു പ്രായമായി കഴിഞ്ഞാൽ പാവയ്ക്ക് നീരും പായസമൊക്കെ ഒരുപോലെ തന്നെ. അല്ല, ഒരു ഒരു ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ ഈ പായസത്തിൻ്റെ സുഖം കിട്ടുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കുട്ടികളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾക്ക് നിങ്ങൾ പാവയ്ക്ക് നീര് കൊണ്ട് കൊടുത്തു നോക്കുക, അവർ കുടിക്കുമോ?
കുടിക്കുവോ? ഇല്ല. എന്തുകൊണ്ട് കുടിക്കില്ല? കാരണം അത്ര ഒരു രസത്തിലാണ് നമ്മൾ, പായസത്തിൻ്റെ രസത്തിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഈ സുഖം നമ്മുടെ ഉള്ളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ കുറച്ച് നേരത്തേക്ക് ഇത്തിരി ചൂടും കൂടിയുള്ള പായസമാണ്, അതങ്ങോട്ട് ഒഴിച്ചു, കുറേ നേരത്തേക്ക് നിങ്ങൾ മൗനത്തിലിരിക്കും. കാരണം ആ സുഖവും ഒക്കെ കൂടെ അങ്ങനെ ആഴത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. അത് ചില സുഖങ്ങളൊക്കെ നമുക്ക് പറയുമ്പോൾ തന്നെ കിട്ടും. ഈ പച്ചമാങ്ങ ഉപ്പ് കൂട്ടി കടിച്ചുള്ള അവസ്ഥ എന്തായിരിക്കും? പറയുമ്പോഴേക്ക് തന്നെ പല്ലിന് പുളിപ്പ് വരാൻ തുടങ്ങും. കാരണം ആ പുളിയുടെ രസം നമ്മുടെ ഉള്ളിൽ നമ്മൾ കടിച്ചതിൻ്റെ രസമൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പം ഈ തരത്തിൽ നമ്മൾ ഒരു വലിയ സുഖം അനുഭവിക്കുമ്പോൾ അവിടെ ചെറിയ സുഖത്തിന് യാതൊരു പ്രസക്തിയില്ല. കാരണം സുഖം എന്ന് പറഞ്ഞാൽ തന്നെ മനസ്സ് പരിപൂർണമായി ലയിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ സുഖം വർദ്ധിപ്പിക്കാൻ എന്താ വഴി? മനസ്സിനെ ലയിപ്പിക്കാൻ പഠിപ്പിക്കുക. ഇത്രയുള്ളൂ കാര്യം. സുഖം വർദ്ധിപ്പിക്കാനുള്ള വഴി മനസ്സിനെ ലയിപ്പിക്കാൻ പഠിപ്പിക്കുക. അപ്പം മനസ്സിനെ എങ്ങനെയാ ലയിപ്പിക്കുക? മനസ്സിനെ എങ്ങനെ ലയിപ്പിക്കും എന്നുള്ളതാണ് ചോദ്യം. അതാണ് ഋഷിവര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന പക്ഷീഗണം ഗരുഡനെ കണ്ടു, പക്ഷീഗണം ഗരുഡനെ കണ്ട് കൈതൊഴുതു രക്ഷിക്ക എന്നടിമ. അപ്പൊ ഈ ഗരുഡൻ, ഞാൻ പറഞ്ഞു, മനസ്സും പക്ഷീഗണം എന്ന് പറയുന്നത് പ്രാണശക്തികളുമാണ്. അപ്പൊ ഈ പ്രാണനിൽ ആരെ പിടിച്ച് പിടിക്കണം? ഈ പക്ഷിയെ ഒന്ന് ഉറപ്പിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ പ്രാണനിൽ ഒന്ന് ലയിപ്പിക്കുക, ഉറപ്പിക്കുക. പ്രാണനിൽ ലയിപ്പിക്കുന്ന മനസ്സോടുകൂടി വേണം മനസ്സിൻ്റെ ലയസുഖം നമ്മൾ അനുഭവിച്ച് ആസ്വദിക്കാൻ. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ ഭാഗവതത്തിൽ, കൃഷ്ണനല്ല നാരദ മഹർഷി ധ്രുവന് തപസ് പറഞ്ഞു കൊടുക്കുമ്പോൾ പറയും, നമ്മളെല്ലാവരും പ്രാണായാമം പരിശീലിക്കണം. അവിടെ എട്ടാമത്തെ അധ്യായത്തിൽ ധ്രുവനെ നമ്മൾ കാണും. തപസ്സിന് വേണ്ടി യമുനാ തടത്തിലേക്ക് ഗച്ഛ ധ്രുവനോട് പറയും, അവിടെ പോയി നീ പുണ്യം മധുവനം എത്ര സാന്നിധ്യം നിത്യതാ ഹരേ എന്നുള്ള വരികളൊക്കെ ഓർക്കുണ്ടോ നിങ്ങൾ? ഏത് സ്കന്ധത്തിലാ?
ധ്രുവന്റെ കഥ എവിടെയാ പറയണത്? മൂന്നാം സ്കന്ധത്തില്. മൂന്നിലാണോ? നാലാമത്തെ സ്കന്ധത്തില്. നിങ്ങൾ എന്ത് ഭാഗവതം വായിക്കണ എനിക്കറിയില്ല. നാലാം സ്കന്ധത്തില് എട്ടാം അധ്യായം മുതൽ വരുന്ന ഭാഗമാണ് ധ്രുവചരിതം. അതിൽ ധ്രുവൻ തപസ് ചെയ്യാൻ പോകുന്നു. വഴിയിൽ വെച്ച് നാരദ മഹർഷി കാണുന്നു. അപ്പം പറയുകയാണ്, കുട്ടി കളിക്കേണ്ട പ്രായമാണ് എന്നൊക്കെ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്നു. അപ്പൊ കുട്ടി പറഞ്ഞു, എനിക്ക് പോകണം, നിർബന്ധം പിടിക്കണു. അങ്ങനെ പറഞ്ഞു കൊടുത്തു, പുണ്യം മധുവനം എത്ര, അവിടെ പോയി തപസ് ചെയ്യാൻ. എന്നിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഭാഗങ്ങൾ വളരെ മനോഹരമായ വരികളാണ്. എന്താണ് പറഞ്ഞു കൊടുക്കുന്നത്? നീ അവിടെ ചെന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ, പ്രാണായാമേന ത്രിവിധ, പ്രാണായാമേന ത്രിവിധ പ്രാണേന്ദ്രിയ മനോമലം ശനൈ വിദസ്യാ വിദസ്യാവിദ്യായൻ മനസാ ഗുരുണാ ഗുരു. പ്രാണായാമേന ത്രിവിധ. അപ്പൊ എന്താ ത്രിവിധ പ്രാണായാമം എന്ന് പറഞ്ഞാൽ? മൂന്ന് വിധത്തിലുള്ള പ്രാണായാമം. ഏതാ ഈ മൂന്ന് വിധത്തിലുള്ള പ്രാണായാമം? ഇത് പരിശീലിച്ചെടുക്കണം നമ്മൾ. പൂരകം, കുംഭകം, രേചകം. ഏതാണ്? പൂരകം, കുംഭകം, രേചകം. പൂരകം എന്ന് പറഞ്ഞാൽ ഒരു മൂക്കടച്ച് മറ്റൊരു മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുത്ത് ഉള്ളിൽ ലങ്സിൽ പ്രാണനെ പതുക്കെ നിറച്ച് കുറച്ച് നേരം അതിലങ്ങനെ മനസ്സ് ലയിപ്പിക്കുക. ഇപ്പം ഈ മനസ്സ് ലയിപ്പിക്കാൻ അവിടെ പഠിക്കണം. പ്രാണനെ പിടിച്ചു നിർത്തി കുറച്ചു നേരം മനസ്സങ്ങനെ ലയിച്ച് നിൽക്കണം, പെട്ടെന്ന് വിടരുത്. രണ്ടാമത്തത്, ഈ പൂരകം ചെയ്തതിനെ കുംഭകം ചെയ്യുക, കുറച്ചു നേരം അവിടെ പിടിച്ചു നിർത്തി. ആദ്യം പൂരകം ചെയ്യുമ്പോഴും മനസ്സങ്ങനെ ലയിപ്പിച്ചു കൊണ്ടുവരണം, കുംഭകം ചെയ്യുമ്പോഴും മനസ്സിനെ പിടിച്ചു നിർത്തണം. ഇനി രേചകം ചെയ്യുക. രേചകം ചെയ്യുക എന്ന് പറഞ്ഞാൽ വയറൊക്കെ ഉള്ളിലേക്ക് വലിച്ച് ഈ പ്രാണനെ മുഴുവൻ പുറത്തേക്ക് വിടുക. അങ്ങനെ ഉള്ളിലുള്ള പ്രാണനെ മുഴുവൻ പുറത്തേക്ക് വിട്ടിട്ട് അതിലും മനസ്സിനെ ലയിപ്പിക്കുക. ഇതെന്തിനാ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രാണനുമായി മനസ്സിനെ ചേർക്കുമ്പോൾ മനസ്സിൻ്റെ ലയത്തിൻ്റെ ആഴം വളരെ കൂടുതലായിരിക്കും. പ്രാണായാമത്തിലൂടെ മനസ്സിനെ ലയിപ്പിക്കുമ്പോൾ കുറേ നേരത്തേക്ക് മനസ്സിനെ ചിന്തകളിൽ നിന്ന് മുക്തമാക്കാൻ സാധിക്കും. നിങ്ങൾ പ്രാണായാമം ചെയ്യുന്നവരുണ്ടെങ്കിൽ ഞാൻ ഗ്യാരണ്ടി പറഞ്ഞുതരാം, പ്രാണായാമം ചെയ്യുമ്പോൾ നിങ്ങളതിൽ ഇൻവോൾവ് ആയാൽ ആ സമയത്ത് ഒരു പ്രശ്നത്തെക്കുറിച്ചും നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റില്ല.